ഇന്ന് ശ്രീതുവിൻ്റെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ 10-20,000 പേരാണ് ശ്രീതുവിൻ്റെ ലൈവ് തന്നെ കണ്ടത്. അപ്പോൾ ശ്രീതു എന്ന് വരും കൊച്ചിയിലേക്ക് എന്നുള്ള ചോദ്യങ്ങളായിരുന്നു. അതിൻ്റെ കൂടാതെ ശ്രീതു പറഞ്ഞത്, നിങ്ങൾ ഈ കോംബോ ക്രിയേഷൻ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല, അതായത് കോംബോ എന്ന് പറയുന്നത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് ശ്രീതു പറഞ്ഞത്. അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിലും അങ്ങനെ തന്നെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോഴും അങ്ങനെ, അതെനിക്കെന്തോ ഒരു ഇതുപോലെ തോന്നുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിനത് വലിയ ഇഷ്ടമില്ല എന്നുള്ള രീതിയിലാണ്. വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ കണ്ടു, അതൊക്കെ ഹാപ്പിയാണ്, കാണാൻ രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ കോംബോ എന്ന് പറയണത് എന്തോ താല്പര്യമില്ല എന്നാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ ഈ ശ്രീയഖിൽ, അതായത് അമ്മയറിയാതെ സീരിയലിലെ
അപ്പോൾ ശ്രീതു നിഖിലും അവർ തമ്മിലും ശ്രീജുവും കാരും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അതുകൊണ്ട് അതൊന്നും വേണ്ടാന്നാണ് ശ്രീതു വന്ന് പറഞ്ഞേക്കണേ. പിന്നെ അതേപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും ടെമ്പററിയാണ്, എല്ലാം സോൾവ് ആവും, എല്ലാം ടെമ്പററിയാന്ന് പറഞ്ഞു. അപ്പോൾ അതിനും കുറേ പേര് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതായത് അർജുൻ ശ്രീതു ബന്ധം ഒരു താൽക്കാലികമായ ബന്ധമാണെന്നുള്ള രീതിയിലേക്കാണ് വഴുതി മാറിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശ്രീതു പറഞ്ഞു അർജുൻ ശ്രീതു കോമ്പോ എന്ന് പറയുന്നത് ഇഷ്ടമല്ലാന്ന് എന്തായാലും ശ്രീതു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അതിനെ അത് യൂസ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് ശ്രീതു പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും കണ്ടിപ്പാ കേരളത്തിലേക്ക് വരുമെന്നാണ് ശ്രീതു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട, അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ അതേപോലെ തന്നെ ശ്രീതു അർജുനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അർജുൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ്, അതൊരിക്കലും ഞാൻ സുഹൃത്താവുമെന്നൊന്നും കരുതിയല്ല പോയത്, പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇവൻച്വലി അത് ഫ്രണ്ട്സായി മാറിയതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു പറഞ്ഞതുപോലെ തന്നെയാണ് അർജുനും പറഞ്ഞിരിക്കുന്നത്. അർജുൻ പറഞ്ഞത് ശ്രീതു എനിക്ക് നല്ലൊരു സുഹൃത്താണ്. പിന്നെ ശ്രീതു പറഞ്ഞേക്കണേ അതൊരു പ്രണയമോ അങ്ങനെയുള്ള ബന്ധമൊന്നുമല്ല, നല്ല ഫ്രണ്ട്സാണ്, അത് നിങ്ങളെ അറിയിക്കണം എന്നുണ്ട്, അത് ഞാൻ അറിയിച്ചിരിക്കുന്നു എന്നാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ളത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.